malakkappara യിൽ ആദിവാസി മൂപ്പനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി പരാതി. വീരൻകുടിയൂരിലെ മൂപ്പൻ വീരനാണ് മർദ്ദനമേറ്റത്. malakkappara യ്ക്ക് സമീപം ഊരുവാസികൾ കെട്ടിയ കുടിൽ പൊളിക്കാനെത്തിയ ഉദ്യോഗസ്ഥരാണ് മൂപ്പനെ മർദ്ദിച്ചത്. മൂന്ന് കുടിലുകൾ പൊളിച്ചു മാറ്റുകയും ചെയ്തു. മൂപ്പൻ വീരനെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഘം ചേർന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ മർദ്ദിച്ചതെന്ന് വീരൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇത് അവർ പിന്നെ ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ ഇങ്ങനെയൊക്കെ കിടക്കുമ്പോൾ വെറുതെ കാട്ടിനകത്ത് എല്ലാം കാട മഞ്ഞ മുഴുവൻ മൊത്തം ഇങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് ഈ ഭീഷണിയാക്കേണ്ട
ഞങ്ങൾക്കൊരു സ്ഥലം നല്ലത് പറഞ്ഞേക്ക്, ബാറ
ഇത് പറഞ്ഞ
തല്ലി തല്ലി കൈ കൊണ്ട് തലക്കിട്ട് കൊടുത്തു.
ബാക്കിയുണ്ട്. ഉം.
ആ
ഈ കമ്പ് വെച്ച്
പിന്നെ കമ്പ് വെച്ച് ഒരടി കാലത്തും കിട്ടി.
ഉം കാലുമടിച്ച്.
ഉം.
ഉം.
പുതപ്പൊക്കെ കത്ത് പിരിച്ചു വേണം, പുതപ്പെല്ലാം കത്തിച്ച് കളഞ്ഞു.
ഉം.
സൂരജ് സജി തൃശ്ശൂർ എന്ന വിശദാംശങ്ങളുമായി ചേരുന്നു. സൂരജ്, ജീവിതം സമരമാക്കിയൊരു ജനതയെ വീണ്ടും വീണ്ടും അടിച്ചമർത്തുകയാണോ?
സുഹൈൽ, അത്തരത്തിൽ തന്നെയാണ്. കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് ഇവർ ഈ അഞ്ച് സെന്റ് ഭൂമി ഓരോ കുടുംബങ്ങൾക്കും നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏഴ് കുടുംബങ്ങൾ malakkappara പോലീസ് സ്റ്റേഷന് സമീപം കുടിൽ കെട്ടി താമസം ആരംഭിച്ചത്. വനഭൂമിയിലാണ് ഇവർ കുടിൽ കെട്ടിയിരുന്നത്. ആ കുടിലുകളാണ് ഇന്ന് വന ഈ വനംവകുപ്പിന്റെ തന്നെ ഉദ്യോഗസ്ഥരെത്തി പൊളിച്ചു നീക്കുന്ന നടപടിയിലേക്ക് പോയത്. ഈ ഇവർ താമസിക്കുന്നതിന് ചുറ്റും ഈ അതിര് തിരിച്ചുകൊണ്ട് സി പി എമ്മിന്റേത് ഉൾപ്പെടെയുള്ള കൊടികൾ കുത്തിവെച്ചിരുന്നു. ഇത് ഊരി മാറ്റിയതിനു ശേഷം പിന്നീട് അവിടെ ഉണ്ടായിരുന്ന കൊടികളടക്കം പൊളിച്ചു നീക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഊരുമൂപ്പന് മർദ്ദനമേറ്റത് എന്നതാണ് പരാതി ഉയർന്നിരിക്കുന്നത്. എന്തായാലും ആറരയോടുകൂടി ഈ പരിക്കേറ്റ മൂപ്പനെ അവിടെ നിന്ന് ചാലക്കുടി ആശുപത്രിയിലേക്ക് മാറ്റി. അല്പസമയം മുമ്പ് ചാലക്കുടി ആശുപത്രിയിലേക്ക് മൂപ്പനെ എത്തിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ കാലിന് നേരത്തെയും പരിക്കുകൾ ഉള്ളതാണ്. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഇദ്ദേഹത്തിന് നേരത്തെ പരിക്കുകൾ ഏറ്റിരുന്നു. ആ പരിക്കേറ്റ കാലിനാണ് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആക്രമണത്തിൽ വീണ്ടും പരിക്കേറ്റത് എന്നുള്ളതാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ വീരൻകുടി ഊരിനെ ഊരിന്റെ രണ്ട് വശവും ഉരുളെടുക്കുന്നത്. അതേ തുടർന്ന് ഈ ഭൂമി വാസയോഗ്യമല്ലെന്ന് സർക്കാർ തന്നെ കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇവർക്ക് പകരം താമസത്തിന് ഭൂമി നൽകാം എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇത് നൽകിയിരുന്നില്ല. ഇതേ തുടർന്നാണ് ഇവർ കഴിഞ്ഞ പതിനെട്ട് മുതൽ ഇവിടെ കുടിൽ കെട്ടി താമസം ആരംഭിച്ചത്. അത് അത് തുടങ്ങി വനംവകുപ്പ് ഇവർ കുടിൽ കെട്ടാതിരിക്കുന്നതിന് വേണ്ട നടപടിയിലേക്ക് നീങ്ങിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇന്ന് വൈകുന്നേരം ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് നിലവിൽ ഈ ഊരുവാസികളടക്കം പറയുന്നത്.
ശരി
സുഹേഷ്.
ശരി പാർക്കാൻ ഒരു തുണ്ട് ഭൂമിക്കായി ഏഴ് കുടുംബങ്ങളുടെ സമരമാണ് അവിടെ നടക്കുന്നത്. മറ്റു വാർത്തയിലേക്കാണ്.